ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം സംസരസ്വതീ നമ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. അഥ ദ്വിതീയോധ്യായഃ. ബ്രഹ്മാദികളുടെ ഭഗവത് സ്തുതി. ശ്രീശുക ഉവാച. പ്രലംബബകചാണൂര തൃണാവൃത്തമഹാശനൈ മുഷ്ടികാരിഷ്ടദ്വിത പൂതനാകേശിധേനുകൈഃ അന്യൈശ്ചാസുരഭൂപാലൈർ ബാണഭൗമാദിഭിർയുധ യദൂനാം കഥനം ചക്രേ ബലീമാഗധസംശ്രയഃ. തേ പീഡിതാ നിവിവിശുഃ കുരുപാഞ്ചാലകേകയാൻ സാൽവാൻ വിദർഭാൻ നിഷധാൻ വിദേഹാൻ കോസലാനപി. ഏകേ തമനുരുന്ധാന ജ്ഞാതയ പര്യുപാസത്തെ ഹതേഷു ഷട്സു ബാലേഷു ദേവക്യാ ഔഗ്രസേനിനാ. സപ്തമോ വൈഷ്ണവം ധാമ യമനന്തം പ്രജക്ഷത്തെ ഗർഭോ ബഭൂവ ദേവക്യാ ഹർഷശോകവിവർധനഃ. ഭഗവാനപി വിശ്വാത്മാ വിദിത്വാ കംസജം ഭയം യദൂനാം നിജനാഥാനാം യോഗമായാം സമാദിശത്. ശ്രീശുകൻ പറഞ്ഞു, കംസൻ്റെ ആജ്ഞപ്രകാരം പ്രലംബൻ, ബകൻ, ചാണൂരൻ, തൃണാവർത്തൻ, അഘൻ, ദ്വിവിധൻ, മുഷ്ടികൻ, അരിഷ്ടൻ, പൂതന, കേശി, ധേനുകൻ, ബാണൻ, നരകൻ, ദശാസന്ധൻ മുതലായവർ യദുക്കളെ പല വിധത്തിലും ഉപദ്രവിക്കാൻ തുടങ്ങി. കംസാദികളുടെ പീഡ ഭയന്ന് അവർ വിദർഭം, കുരു, സാൽവം, നിഷധം, കോസലം തുടങ്ങിയ ദേശങ്ങളിൽ ചെന്ന് രഹസ്യമായി താമസിക്കുവാൻ തുടങ്ങി. ആ മരണത്തെ ഭയന്ന് കംസൻ ദേവകിയുടെ ആറ് മക്കളെയും കൊന്നുകളഞ്ഞു. ഏഴാമതായി ദേവകി ആദിശേഷൻ്റെ അംശാവതാരത്തെ ഗർഭം ധരിച്ചു. യാദവരുടെ ഭയത്തെ ഇല്ലാതാക്കാനായിക്കൊണ്ട് ഭഗവാൻ ശ്രീഹരി യോഗമായ ദേവിയോട് പറയുകയാണ്, ഗച്ഛദേവി വ്രജം ഭദ്രേ ഗോപഗോഭിരലങ്കൃതം രോഹിണീ വസുദേവസ്യ ഭാര്യാസ്ഥേ നന്ദഗോകുലേ അന്യാശ്ച കംസസംവിഘ്ന വിവരേഷു വസന്തി ദേവക്യാ ജഠരേ ഗർഭം ശേഷാഘ്യം ധാമ മാമകം തത്സന്നികൃഷ്യ രോഹിണ്യ ഉദരേ സന്നിവേശയ അധാഹമംശഭാഗേന ദേവക്യാ പുത്രതാം ശുഭേ പ്രാപ്സ്യാമി ത്വം യശോദായാം നന്ദപത്ന്യാം ഭവിഷ്യസി. അല്ലയോ ദേവി, അങ്ങ് ഗോകുലത്തിലേക്ക് പോയാലും അവിടെ യദുക്കളും നന്ദഗോപരും പത്നിയായ രോഹിണിയുമെല്ലാം കംസനെ ഭയന്ന് കഴിയുന്നുണ്ട്.
എൻ്റെ അംശമായ ആദിശേഷൻ ദേവകിയുടെ ഗർഭത്തിൽ സ്വാംശം കൊണ്ട് അവതരിച്ചിരിക്കുന്നു. അവിടുന്ന് ആ ഗർഭത്തെ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റണം. ഇതിനുശേഷം ഞാൻ നേരിട്ട് ദേവകീപുത്രനായി ജനിക്കുന്നുണ്ട്. അപ്പോൾ ദേവിയും നന്ദപത്നിയായ യശോദയിൽ വന്ന് പിറന്നാലും. അർച്ചിഷ്യന്തി മനുഷ്യാസ്ത്വാം സർവകാമവരേശ്വരീം ധൂപോപഹാരബലഭി സർവകാമവരപ്രദാം നാമധേയാനി കുർവന്തി സ്ഥാനാനി ച നരാഭുവി ദുർഗേതി ഭദ്രകാളീതി വിജയാ വൈഷ്ണവീതി ച കുമുദാ ചണ്ഡികാ കൃഷ്ണ മാധവീ കന്യകേതി ച മായാ നാരായണീശാനി ശാരദേത്യംബികേതി ച. സർവാഭീഷ്ടങ്ങളും നൽകുന്നവളും സർവകാമേശ്വരിയുമായ നിന്നെ സർവ മനുഷ്യരും നാനോപചാരങ്ങൾ നൽകി പൂജിക്കും. അവർ നിരവധി ക്ഷേത്രങ്ങൾ പണിത് നിന്നെ പൂജിക്കും. ദുർഗ, ഭദ്രകാളി, വിജയ, വൈഷ്ണവി, കുമുദ, ചണ്ഡിക, കൃഷ്ണ, മാധവി, കന്യക, മായ, നാരായണി, ഈശാനി, ശാരദ, അംബിക തുടങ്ങിയ നാമങ്ങൾ നിനക്ക് ഉണ്ടായി വരും. ഗർഭസങ്കർഷണാത്തം വൈ പ്രാഹുസങ്കർഷണം ഭുവി രാമേതി ലോകരമണാദ് ബലം ബലവതുച്ഛ്രയാത്. ദേവകിയുടെ ഗർഭത്തിൽ ഇപ്പോഴുള്ള ബാലൻ ഗർഭസങ്കർ സംഘർഷണം കൊണ്ട് സങ്കർഷണൻ എന്ന പേരും ബലം കൊണ്ട് ബലഭദ്രനെന്നും ലോകരെ രമിപ്പിക്കുന്നത് കൊണ്ട് രാമനെന്നും പ്രസിദ്ധനായിത്തീരും. സന്ദിഷ്ടൈവം ഭഗവത തഥേത്യോമിതി തദ്വചഃ പ്രതിഗൃഹ്യ പരിക്രമ്യ ഗാം ഗതാ തത്കഥാകരോത്. ഗർഭേ പ്രണീതേ ദേവക്യാ രോഹിണ്യാം യോഗനിദ്രയാ അഹോ വിശ്രംസിതോ ഗർഭ ഇതി പൗരാ വിജുക്രുശുഃ. ഭഗവാന്റെ വാക്കുകൾ കേട്ട യോഗമായ ദേവി ഭൂമിയിൽ ചെന്ന് അപ്രകാരം പ്രവർത്തിച്ചു. ദേവീ ഗർഭത്തെ യോഗമായ രോഹിണീ ഗർഭത്തിലേക്ക് മാറ്റിയപ്പോൾ ദേവകീ ഗർഭം അലസിപ്പോയതാണെന്ന് ജനങ്ങൾ കരുതി. ഭഗവാനപി വിശ്വാത്മാ ഭക്താനാമഭയങ്കരഃ ആവിവേം ആവിവേശാംശഭാഗേന മന ആനകദുന്ദുഭേഃ സബിഭ്രത് പൗരുഷം ധാമ ഭ്രാജമാനോ യഥാരവിഃ ദുരാസദോതി ദുർധർഷോ ഭൂതാനാം സംബഭൂവഃ. തതോ ജഗന്മംഗളമച്യുതാംശം സമാഹിതം ശൂരസുതേന ദേവി ദധാര സർവാത്മകമാത്മഭൂതം കാഷ്ടായ ധാനന്ദകരം മനസ്തഃ.
ഇതിനുശേഷം വിശ്വാത്മാവായ ഭഗവാൻ ഹരി വസുദേവരുടെ ഹൃദയത്തിൽ പ്രവേശിച്ചു. തന്മൂലം അദ്ദേഹം സൂര്യ തേജസ്സോടുകൂടിയവനും സർവർക്കും അലംഘ്യനും ദുർധർഷനുമായി തീർന്നു. ഭഗവത് ചൈതന്യം അങ്ങനെ വസുരേ വസുദേവരുടെ രേതസ്സിലൂടെ ദേവകിയുടെ ഗർഭത്തിൽ പ്രവേശിക്കുന്നു. കിഴക്ക് ദിക്കിൽ ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ പോലെ സർവർക്കും ആനന്ദം നൽകുന്ന ആ വൈഷ്ണവ ചൈതന്യത്തെ ദേവകി സ്വഗർഭത്തിൽ ധരിച്ച് അത്യധികം സന്തുഷ്ടയായി. സാ ദേവകീ സർവജഗന്നിവാസ നിവാസഭൂതാ നിതരാം നരേജേ ഭോജേന്ദ്രഗേഹേഗ്നിശിഖേ വരുദ്ധ സരസ്വതി ജ്ഞാനഖലേ യഥാ സതി. എന്നിരുന്നാലും ദേവകി കാരാഗ്രഹത്തിനകത്തായതുകൊണ്ട് ആ വൈഷ്ണവ ചൈതന്യത്തെ കുടത്തിലെ വിളക്കെന്ന പോലെയും ജ്ഞാനവഞ്ചകൻ്റെ വിദ്യ എന്ന പോലെയും മറ്റാരും തന്നെ അറിഞ്ഞില്ല. ജ്ഞാനവഞ്ചകൻ്റെ വിദ്യ എന്ന് പറഞ്ഞിരിക്കുന്നത് ആ തനിക്കറിവുള്ളത് യോഗ്യനായവന് നൽകുവാൻ വിമുഖത കാണിക്കുന്നവനെയാണ് ജ്ഞാനവഞ്ചകൻ എന്ന് പറയുന്നത്. തന്നേക്കാൾ പ്രസിദ്ധനായി പോകുമോ തൻ്റെ ശിഷ്യൻ എന്ന ഭയം കൊണ്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞു കൊടുക്കാതിരിക്കുന്നത്. താം വീക്ഷ്യ കംസപ്രഭയാചിതാന്തരാം വിരോചയന്തീം ഭവനം ശുചിസ്മിതാം ആഹൈഷ മേ പ്രാണഹരോ ഹരിർഗുഹാം ധ്രുവം ശ്രിതോ എന്ന പുരേയമീദൃശി. കിമദ്യ തസ്മിൻ കരണീയമാശു മേ യദർദ്ധതന്ത്രോ ന വിഹന്തി വിക്രമം സ്ത്രീയാ സ്വസുർഗുരുമത്യാവധോയം യശശ്രിയം ഹന്ത്യനുകാലമായുഃ. സ ഏഷ ജീവൻ ഖലു സംപരേതോ വർത്തേതയോത്യന്തനൃശംസിതേന ദേഹേ മൃതേതം മനുജാശപന്തി ഗന്താ തമോന്ധം തനുമാനിനോ ധ്രുവം. ദേവകിയുടെ ഗർഭചൈതന്യം കണ്ട് ആധിമൂത്ത കംസൻ ഇപ്രകാരം ചിന്തിക്കുകയാണ്: ഇവളുടെ ഈ ഗർഭത്തിലാണല്ലോ എൻ്റെ അന്തകനായ വിഷ്ണു വസിക്കുന്നത്. ഇവളെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അസ്വതന്ത്രനായവൻ രക്ഷപ്പെടാനുള്ള ഉപായം ചെയ്യില്ലേ? ഇവളുടെ മേൽ ഞാൻ പൗരുഷം പ്രയോഗിക്കുന്നത് ന്യായമാണോ? ഇവളെൻ്റെ സഹോദരിയാണ്, കൂടാതെ ഗർഭിണിയുമാണ്. ഇവളെ വധിച്ചു കഴിഞ്ഞാൽ എൻ്റെ സർവ്വകീർത്തിയും നശിച്ചു പോകും. ക്രൂരകർമ്മം ചെയ്ത് ജീവിച്ചിരിക്കുന്നവൻ മരിച്ചതിന് സമമാണ്. അവനെ സർവരും ശപിക്കുകയും മരണശേഷം അണ്ഡതാമിശ്ര നരകത്തിൽ പതിക്കുകയും ചെയ്യും. ഇതി ഘോരതമാദ്ഭാവാത് സന്നിവൃത്ത സ്വയം പ്രഭുഃ ആസ്തേ പ്രതീക്ഷം സ്തജ്ജന്മ ഹരേർവൈരാനുബന്ധകൃത് ആസീന സംവിശംസ്ഥിഷ്ഠൻ ഭുഞ്ജാന പര്യടൻ മഹീം ചിന്തയാനോ ഹൃഷീകേശം അപശ്യത തന്മയം ജഗത്. ബ്രഹ്മാ ഭവശ്ച തൈത്രൈത്യ മുനിഭിർനാരദാദിഭിഃ ദേവൈ സാനുചരൈ സാഗം ഗീർഭിർവിഷ്ണുമൈഡയൻ.
ഇപ്രകാരം ചിന്തിച്ചുറപ്പിച്ച ശേഷം കംസൻ ദേവകിയെ വധിക്കാതെ വിടുകയാണ്. ഭഗവാനിൽ വൈരാഗ്യത്തോടു കൂടിയവനായ ആ കംസൻ ദേവകിയുടെ പ്രസവവും കാത്തിരുന്നു. ഈ ചിന്ത കൊണ്ട് കംസൻ ഊണിലും ഉറക്കത്തിലും നടത്തത്തിലും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമെല്ലാം സർവവും വിഷ്ണുമയമായി കാണുകയാണ്. അനന്തരം ബ്രഹ്മാവ്, ശിവൻ, നാരദൻ, മാമുനിമാർ, ദേവന്മാർ തുടങ്ങി എല്ലാവരും ദേവകി സവിധത്തിലെത്തി അവളുടെ ഗർഭത്തിൽ വസിക്കുന്ന ആ ശ്രീഹരിയെ സ്തുതിക്കുകയാണ്. സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ യോനിം നിഹിതം ച സത്യേ സത്യസ്യ സത്യമൃതം സത്യനേത്രം സത്യാത്മകം ത്വാം ശരണം പ്രപന്നാഹ. സത്യത്തിൽ വ്രതത്തോടു കൂടിയവനും സത്യപരനും, സത്യപരൻ എന്നാൽ നാശരഹിതമായ ശ്രേഷ്ഠ സ്ഥാനത്തോടു കൂടിയവൻ, ത്രിസത്യനും അതായത് ത്രികാലങ്ങളിലും നാശമില്ലാത്തവനും, സത്യത്തിൻ്റെ കാരണവും സത്യത്തിൽ വർത്തിക്കുന്നവനും സത്യത്തിൻ്റെ സത്യവും സത്യദർശനം സത്യവാക്ക് എന്നിവയെ നൽകുന്നവനും സത്യസ്വരൂപനുമായ നിന്തിരുവടിയെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു എന്ന് ആ ദേവന്മാർ സ്തുതിച്ചു. ഏകായനോസൗ ദ്വിഫലസ്ത്രിമൂല ചതൂരസ പഞ്ചവിധ ഷഡാത്മാ സപ്തത്വഗഷ്ഠവിടപോ നവാക്ഷോ ദശച്ഛദീ ദ്വിഖഗോ ഹ്യാദിവൃക്ഷഃ. സുഖദുഃഖങ്ങളാകുന്ന ഫലങ്ങൾ, സത്വരജസ്തമോ ഗുണങ്ങളാകുന്ന മൂന്ന് വേരുകൾ, ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന നാല് രസങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, ശോകം, മോഹം, ജര, മൃത്യു, വിശപ്പ്, ദാഹം എന്നീ ആറ് സ്വഭാവങ്ങൾ, ത്വക്ക്, മാംസം, രക്തം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നീ ഏഴ് ധാതുക്കൾ, പഞ്ചഭൂതങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇങ്ങനെ എട്ട് കൊമ്പുകൾ, പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ എന്നിങ്ങനെ പഞ്ച് പ്രാണ അഞ്ച് പ്രാ അഞ്ച് പ്രാണങ്ങളും, കൂർമ്മൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ എന്നീ പഞ്ച ഉപപ്രാണങ്ങളും ചേർത്ത് പത്ത് ഇലകൾ, രണ്ട് കണ്ണുകൾ, രണ്ട് ചെവികൾ, രണ്ട് നാസാദ്വാരങ്ങൾ, വായ, മലദ്വാരം, ലിംഗം എന്നിങ്ങനെയുള്ള ഒൻപത് പൊത്തുകൾ, നവദ്വാരങ്ങളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്ന പൊത്തുകൾ എന്ന്. ജീവാത്മാവും പരമാത്മാവുമായ രണ്ട് പക്ഷികൾ മുതലായവയോടുകൂടിയ പ്രപഞ്ചവൃക്ഷത്തിനുള്ള ഏക ആശ്രയം നിന്തിരുവടിയാണ്. മുണ്ടകോപനിഷത്തിലെ പ്രപഞ്ചവൃക്ഷത്തിൻ്റെ വർണ്ണനയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ത്വമേക ഏവാസ്യ സതപ്രസൂതിസ്ത്വം സന്നിധാനം ത്വമനുഗ്രഹശ്ച ത്വന്മായയാ സംവൃതചേതസസ്ത്വാം പശ്യന്തി നാനാച വിപശ്ചിതോയേ. ഈ പ്രപഞ്ചവൃക്ഷത്തിൻ്റെ ഉത്പത്തി സ്ഥിതിലയ സ്ഥാനങ്ങൾ നിന്തിരുവടി ഒരാൾ മാത്രമാകുന്നു. നിന്തിരുവടിയുടെ മായ കൊണ്ട് മോഹിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടിയവർ നിന്തിരുവടിയെ ഈ ജഗത്തിൽ പലതായി കാണുന്നു. ബിഭർഷി രൂപാണ്യവബോധ ആത്മാ ക്ഷേമായ ലോകസ്യ ചരാചരസ്യ സത്വോപപന്നാനി സുഖാവഹാനി സതാമഭദ്രാണി മുഹുഖലാനാം. സജ്ജനങ്ങളെ രക്ഷിക്കുന്നതിനും ദുർജനങ്ങളെ നശിപ്പിക്കുന്നതിനും അങ്ങനെ ചരാചരങ്ങളുടെ ക്ഷേമം പ്രദാനം ചെയ്യുന്നതിനുമായി വിശുദ്ധ സത്യസ്വരൂപനായ ഇതുപോലെയുള്ള എത്രയോ അവതാരങ്ങൾ കാലാകാലങ്ങളായി അങ്ങ് ധരിച്ചിട്ടുണ്ട്. തൊയ്യും തൊയ് അംബുജാക്ഷാഖില സത്വധാംനി സമാധിനാവേശിതചേതസൈകേ ത്വത്പാദപോതേന മഹത്കൃതേന കുർവന്തി ഗോവത്സപദം ഭവാബ്ധിം. സമാധി കൊണ്ട് അവിടുത്തെ ആ നിന്തിരുവടിയിൽ ഉറച്ച ഹൃദയത്തോടുകൂടി പുണ്യാത്മാക്കൾ അങ്ങയുടെ പാദമാകുന്ന നൗകയെ ആശ്രയിച്ച് സംസാരമാകുന്ന പശുക്കിടാവിൻ്റെ കുളമ്പുചാൽ എന്ന പോലെ കണക്കാക്കി തരണം ചെയ്യുന്നു. അതായത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലുള്ള ആ ഭക്തി കൊണ്ട് ആ ഭക്തി കൊണ്ട് അവിടുത്തെ ആശ്രയിച്ച് സംസാരമാകുന്ന ആ ദുഃഖസാഗരത്തെ ദുഃഖങ്ങളെ തരണം ചെയ്യുന്നു, അനായാസേന തരണം ചെയ്യുന്നു എന്നാണ് അർത്ഥം. സ്വയം സമുത്തീര്യ സുദുസ്തരം ദ്യുമൻ ഭവാർണവം ഭീമമദഭ്രസൗഹൃദാഃ ഭവത്പദാംബോരുഹനാവമത്ര തേ നിധായ യാഥാ സദനുഗ്രഹോ ഭവാൻ. തരണം ചെയ്യാൻ പ്രയാസമേറിയ ഈ സംസാരസാഗരത്തെ തരണം ചെയ്തവർ പിൻഗാമികളോടുള്ള സ്നേഹം കൊണ്ട് ആ നിന്തിരുവടിയുടെ പാദനൗകയെ പരോപകാരത്തിന് വേണ്ടി ഇവിടെ തന്നെ വിട്ടിട്ടാണല്ലോ പോയിരിക്കുന്നത്. അവിടുന്ന് ഭക്താനുഗ്രഹ തൽപരനാണല്ലോ. യന്യേരവിന്ദാക്ഷവിമുക്തമാനിനസ്ത്വയ്യസ്തഭാവാദവിശുദ്ധബുദ്ധയ ആരുഹ്യ കിച്ഛ്രേണ പരം പദം തതഃ പരന്ത്യധോനാദൃതയുഷ്മദംഘ്രയാ. ചില മൂഢന്മാർ തങ്ങൾ മുക്തരാണെന്ന് ഭാവിച്ച് അവിടുത്തെ പാദാംബുജങ്ങളെ ഭജിക്കുവാൻ വിമുഖത കാണിക്കുകയാണ്. അവർ ഉന്നത സ്ഥാനത്തെത്തി താഴോട്ട് മറിഞ്ഞു വീഴുന്നവരാണ്. തഥാ ന തേ മാധവതാവകാ ക്വചിത് ഭ്രശ്യന്തി മാർഗാത് ത്വയി ബദ്ധസൗഹൃദാഃ ത്വയാഭിഗുപ്താ വിചരന്തി നിർഭയാ വിനായകാനീകപമൂർധസുപ്രഭോ.
നിന്നിൽ പരമപ്രേമത്തോടുകൂടിയ ഭക്തന്മാർക്ക് ഈ വിധത്തിലുള്ള സ്ഥാനഭ്രംശം സംഭവിക്കാറില്ല. അങ്ങയുടെ രക്ഷയുള്ളതുകൊണ്ട് അവർ സർവ്വവിഘ്നങ്ങളെയും ചവിട്ടിമെതിച്ച് മുന്നോട്ട് പോകുന്നു. സത്വം വിശുദ്ധം ശ്രയതേ ഭവാൻ സ്ഥിതൗ ശരീരിണാം ശ്രേയ ഉപായനം വപുഃ വേദക്രിയായോഗതപ സമാധിഭിസ്തവാർഹണം യേന ജനസമീഹതേ. അവിടുന്ന് ശരീരികൾക്ക് രക്ഷ നൽകുന്നതിനായി വിശുദ്ധ സത്വാത്മകമായ മൂർത്തിയെ ധരിക്കുന്നു. ജനങ്ങൾ നിന്തിരുവടിയെ യജ്ഞം, യാഗം, തപസ്, സമാധി മുതലായവയെ കൊണ്ട് നിത്യവും പൂജിക്കുന്നു. സത്വം ന ചേത്ഥാദരിതം നിജം ഭവേത് വിജ്ഞാനമജ്ഞാനഭിതാപമാർജനം ഗുണപ്രകാശൈരനുമീയതേ ഭവാൻ പ്രകാശതേ യസ്യ ച യേന വാ ഗുണഃ. അല്ലയോ ഭഗവാനെ, നിന്തിരുവടി ഇപ്രകാരമുള്ള സത്വമൂർത്തിഭാവത്തെ സ്വീകരിച്ചില്ല എങ്കിൽ ജനങ്ങൾ ഏതു വിധത്തിലാണ് അജ്ഞാനജന്യമായ ഭേദബുദ്ധിയിൽ നിന്ന് മുക്തി പ്രാപിക്കുക? ഗുണപ്രകാശം കൊണ്ട് സദ്ഗുണങ്ങളെ ദ്യോതിപ്പിക്കുന്ന അവിടുത്തെ ആ അനുമാനിച്ചല്ലാതെ അവിടുത്തെ ആ രൂപത്തെ അനുമാനിച്ചല്ലാതെ അറിയുവാൻ സാധിക്കുമോ? അല്ലാതെ അറിയാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. നാമരൂപേ ഗുണജന്മകർമ്മഭിഃ നിരൂപിതവ്യേ തവ തസ്യ സാക്ഷിണഃ മനോ മനോവചോഭ്യാമനുമേയവത്മനോ ദേവക്രിയായാം പ്രതിയന്ത്യഥാഭിഃ. സർവതിൻ്റെയും സാക്ഷിയായിരിക്കുന്ന നിന്തിരുവടിയുടെ ഗുണകർമ്മ ജന്മജയമായിട്ടുള്ള നാമരൂപങ്ങൾ വ്യക്തമായി നിരൂപിക്കുവാൻ ആർക്കാണ് സാധിക്കുക? മനസ്സ്, വാക്ക് മുതലായവയുടെ അതീതനായിരിക്കുന്ന നിന്തിരുവടിയെ ജനങ്ങൾ കേവല ഭക്തി കൊണ്ട് അനുമാനിച്ചറിയുന്നു. ശൃണ്വൻ ഗൃണൻ സംസ്മരയംശ്ച ചിന്തയൻ നാമാനി രൂപാണി ച മംഗളാനി തേ ക്രിയാസു യസ്ത്വച്ചരണാരവിന്ദയോഃ ആവിഷ്ടചേതാ ന ഭവായ കൽപ്പതേ. നിന്തിരുവടിയുടെ തിരുനാമങ്ങളെയും ഗുണങ്ങളെയും സദാ കീർത്തിക്കുകയും കേൾക്കുകയും സ്മരിക്കുകയും അങ്ങയുടെ പാദപത്മങ്ങളിൽ ചിത്തത്തെ സമർപ്പിക്കുകയും ചെയ്തവർക്ക് സംസാര ദുഃഖത്തെ അനുഭവിക്കേണ്ടതായി വരികയില്ല. ദിഷ്ട്യാഹരേസ്യാ ഭവതഃപദോ ഭുവോ ഭാരോപനീതസ്തവ ജന്മനേശിതു ദിഷ്ട്യാങ്കിതാം ത്വത്പദകൈഃ സുശോഭനൈഃ ദ്രക്ഷ്യാമഗാം ദ്യാം ച തവാനുകമ്പിതാം.
നിന്തിരുവടിയുടെ പാദമായ ഈ ഭൂമി അങ്ങയുടെ ജനനം കൊണ്ട് തന്നെ, അതായത് ദുഷ്ടന്മാരുടെ ആ ഭാരം കൊണ്ട് ഭാരത്തിൽ നിന്നും മുക്തയായി തീർന്നിരിക്കുന്നു. ഇനി ഈ ഭൂമിയിലും സ്വർഗത്തിലും അങ്ങയുടെ ശോഭനമായ പാദമുദ്ര പതിഞ്ഞിരിക്കുന്നത് കാണുവാൻ കഴിയും. നതേ ഭവസ്യേഷ ഭവസ്യ കാരണം വിനാ വിനോദം ബദതർക്കയാമഹേ ഭവോ നിരോധസ്ഥിതിരപ്യവിദ്യയാ കൃതായതസ്ത്വയ്യഭയാശ്രയാത്മനി. നിന്തിരുവടിയുടെ ഈ അവതാരത്തിൻ്റെ കാരണം അങ്ങയുടെ ലീലയല്ലാതെ മറ്റൊന്നുമല്ല. ജീവികളുടെ ജനനസ്ഥിതി, നാശരൂപത്തിലുള്ള ഭാവങ്ങൾ പോലും അങ്ങയുടെ ലീലയാണല്ലോ. മത്സ്യാശ്വകച്ഛപ നൃസിംഹവരാഹ ഹംസരാജന്യ വിപ്രവിബുധേഷു കൃതാവതാര ത്വം പാസിനസ്ത്രിഭുവനം ച യഥാധുനേശ ഭാരം ഭുവോ ഹരയദൂത്തമ വന്ദനം തേ. നിന്തിരുവടി മുമ്പ് മത്സ്യം, അശ്വം, കൂർമ്മം, നൃസിംഹം, വരാഹം, ഹംസം, ശ്രീരാമൻ, വാമനൻ, പരശുരാമൻ തുടങ്ങിയ അവതാരങ്ങളെ സ്വീകരിച്ച് ഞങ്ങളെയും ത്രിലോകങ്ങളെയും കാത്തുകൊള്ളുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോഴും ഭൂഭാരം തീർക്കുന്നതിനായി അവതരിച്ചിരിക്കുന്നു. അല്ലയോ യദൂത്തമ, നിന്തിരുവടിക്ക് നമസ്കാരം. ദിഷ്ട്യാംബതേ കുക്ഷിഗതപരപ്പുമാനം ശേന സാക്ഷാത് ഭഗവാൻ ഭവായ നഃ മാ ഭൂദ്ഭയം ഭോജപതേർമുമുർഷോർ ഗോപ്തായദൂനാം ഭവിതാ തമ തവാത്മജഃ. ദിഷ്ട്യാംബതേ കുക്ഷിഗതപരപ്പുമാനം ശേന സാക്ഷാത് ഭഗവാൻ ഭവായ നഃ മാ ഭൂദ്ഭയം ഭോജപതേർ മുമുർഷോ ഗോപ്തായദൂനാം ഭവിതാ തമ തവാത്മജഃ. അല്ലയോ ദേവകീദേവി, അവിടുത്തെ ഉദരത്തിൽ പരംപുരുഷനായ ഭഗവാൻ സ്വാംശം കൊണ്ട് അവതരിച്ചിരിക്കുന്നുവല്ലോ. അവിടുന്ന് അന്തകൻ അടുത്തെത്തിയ കം അവിടുന്ന് അന്തകൻ അടുത്തെത്തിയ കംസനെ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഈ ഭഗവാൻ നിങ്ങളെയെല്ലാം രക്ഷിച്ചുകൊള്ളും. ശ്രീ ശുക ഉവാച ഇത്യഭിഷ്ടൂയ പുരുഷം യദ്രൂപമനിതം യഥാ ബ്രഹ്മേശാനൗ പുരോധായ ദേവാ പ്രതിയയുർദിവം. ശ്രീ ശുകൻ പറഞ്ഞു, ദേവന്മാർ ഭഗവാനെ ഇപ്രകാരം വാഴ്ത്തി സ്തുതിച്ചു. പിന്നെ ബ്രഹ്മാവിനെയും ശിവനെയും മുമ്പിൽ നടത്തി അവർ ദേവലോകത്തിലേക്ക് പോയി. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗർഭഗത വിഷ്ണോർ ബ്രഹ്മാതികൃതസ്തുതിർനാമ ദ്വിതീയോധ്യായഃ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ, എല്ലാ നന്മയും ഉണ്ടാകട്ടെ, സമാധാനവും സന്തോഷവും നിറഞ്ഞ ദിവസമാകട്ടെ ഇന്ന്. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ പാഹി മാം പാഹി.